ആരാധകർ Balayya എന്ന് വിളിക്കുന്ന Nandamoori Balakrishna വാർത്തകളിലെയും വിവാദങ്ങളിലെയും നിറസാന്നിധ്യമാണ്. ഗുരുതരമായ ആരോപണങ്ങൾ ബാലയ്യക്കെതിരെ ഉണ്ടാകാറുണ്ട്. അതും നിരന്തരമായി നിരവധി ആരോപണങ്ങൾ. ഏറ്റവും ഒടുവിലായി ഒരു പൊതുപരിപാടിയിൽ സ്റ്റേജിലുണ്ടായിരുന്ന നടി അഞ്ജലിയെ തള്ളിമാറ്റുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. സഹപ്രവർത്തകരോട് മാത്രമല്ല, മുന്നിൽ വരുന്ന ആരോടും മോശമായി പെരുമാറുന്ന ബാലയ്യക്കെതിരെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്തെത്തിയത്. അഞ്ജലി ഈ സംഭവത്തെ നിസ്സാരമായി കണ്ട് താനും ഗാരുവും വലിയ സുഹൃത്തുക്കളാണെന്നും ബാലകൃഷ്ണ ഗാരുവിനൊപ്പം വേദി പങ്കിട്ടതിൽ സന്തോഷമുണ്ടെന്നുമായിരുന്നു പറഞ്ഞത്. എന്തായാലും ഇതാദ്യമായല്ല ബാലകൃഷ്ണ ഇത്തരത്തിൽ വിവാദത്തിൽപ്പെടുന്നത്. താനുമായി ചർച്ചയ്ക്കെത്തിയ സിനിമാ പ്രവർത്തകരെ തോക്കെടുത്ത് വെടിവെച്ചത് മുതൽ അഞ്ജലിയെ തള്ളിമാറ്റിയതടക്കം നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സംഭവങ്ങൾ നോക്കാം. ആദ്യം ഹൈദരാബാദിലെ വെടിവയ്പ് എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി നാലിലാണ് ഈ സംഭവം ഉണ്ടായത്. ഹൈദരാബാദിൽ ബാലയ്യയുടെ വീട്ടിലെത്തിയ നിർമ്മാതാവ് ബെല്ലംകൊണ്ട സുരേഷിനെയും അസിസ്റ്റന്റായ സത്യനാരായണ ചൗധരിയെയും ഭാര്യ വസുന്ധരാദേവിയുടെ പേരിലുള്ള റിവോൾവർ ഉപയോഗിച്ച് Balayya വെടിവെച്ചു. ബെല്ലംകൊണ്ട സുരേഷും സത്യനാരായണനും തന്നെ പേപ്പർ കട്ടർ ഉപയോഗിച്ച് ആക്രമിച്ചെന്നും ഇതിൽ നിന്ന് രക്ഷപ്പെടാനാണ് വെടിവെച്ചതെന്നുമായിരുന്നു ബാലകൃഷ്ണ അന്ന് പോലീസിനോട് പറഞ്ഞത്. കൊല്ലാനുള്ള ഉദ്ദേശത്തോടെയാണ് ബാലകൃഷ്ണ തനിക്ക് നേരെ വെടിയുതിർത്തതെന്ന് ആദ്യം മാധ്യമങ്ങളോട് പറഞ്ഞ ബെല്ലംകൊണ്ട സുരേഷ് പിന്നീട് ആരാണ് തനിക്ക് നേരെ വെടിവെച്ചതെന്ന് അറിയില്ലെന്ന് മാറ്റി പറഞ്ഞു. അതേസമയം താൻ ബാലയ്യയുടെ കടുത്ത ആരാധകനാണെന്നും ഒരിക്കലും അദ്ദേഹത്തെ കത്തി ഉപയോഗിച്ച് ആക്രമിച്ചിട്ടില്ല എന്നും സുരേഷ് പറഞ്ഞു. കേസിൽ ആദ്യം ബാലകൃഷ്ണനെ അറസ്റ്റ് ചെയ്യുകയും പാസ്പോർട്ട് പിടിച്ചുവെക്കുകയും ചെയ്തുവെങ്കിലും പിന്നീട് തെളിവുകളില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് വെറുതെ വിട്ടു. തെളിവുകൾ നശിപ്പിച്ചെന്ന പേരിൽ ബാലകൃഷ്ണയുടെ ഭാര്യയുടെ പേരിലും ആദ്യം ചാർജ് ചെയ്തിരുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള മോശം പെരുമാറ്റം, അശ്ലീല കമന്റുകൾ, തന്റെ സഹപ്രവർത്തകരായ നടിമാർക്കെതിരെയുള്ള മോശം കമന്റുകൾ ബാലകൃഷ്ണൻ നടത്തിയതായി നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഒരു സിനിമയുടെ ലോഞ്ചിങ് ചടങ്ങിനിടെ നടത്തിയ അശ്ലീല പരാമർശമായിരുന്നു ഇതിലേറ്റവും വിവാദമായത്. താൻ സ്ക്രീനിൽ സ്ത്രീകളെ വശീകരിച്ചാൽ തന്റെ ആരാധകർക്ക് സന്തോഷമാകില്ല എന്നും താൻ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുവെന്നുമായിരുന്നു ബാലകൃഷ്ണയുടെ പരാമർശം. ഒന്നുകിൽ നടിയെ ചുംബിക്കണം, അല്ലെങ്കിൽ നടിയെ ഗർഭിണിയാക്കണം, താൻ അതിന് തയ്യാറാകണമെന്നായിരുന്നു ബാലകൃഷ്ണയുടെ പരാമർശം. ഇതിന് പിന്നാലെ ബാലകൃഷ്ണ കൂടി അംഗമായ തെലുങ്കുദേശം പാർട്ടി ബാലകൃഷ്ണയുടെ പേരിൽ ഒരു പ്രസ്താവന പുറത്തിറക്കി. ഈ പരാമർശം ഒരു തമാശയുടെ ഭാഗമായിരുന്നുവെന്നും ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നുമായിരുന്നു പ്രസ്താവന. ഏതെങ്കിലും വിഭാഗത്തിന്റെ വികാരം വ്രണപ്പെടുത്തിയെങ്കിൽ മാപ്പ് ചോദിക്കുന്നുവെന്നും പറഞ്ഞിരുന്നു. ആരെയും ലക്ഷ്യം വെച്ചല്ല താൻ ആ പരാമർശം നടത്തിയതെന്നും തന്റെ പിതാവായ എൻ ടി രാമറാവുവിൽ നിന്നാണ് സ്ത്രീകളെ ബഹുമാനിക്കുന്ന സംസ്കാരം തനിക്ക് പാരമ്പര്യമായി ലഭിച്ചതെന്നും അന്ന് ബാലകൃഷ്ണ പറഞ്ഞു. പിന്നീടുണ്ടായത് രണ്ടായിരത്തി പതിനേഴിൽ സെൽഫി എടുത്ത ആരാധകനെ അടിച്ചതാണ്. ആരാധകരെ പരസ്യമായി അടിച്ച ഒന്നല്ല നിരവധി സംഭവങ്ങളാണ് ബാലകൃഷ്ണയുടെ പേരിലുള്ളത്. ഇതിലേറ്റവും വാർത്തയായത് രണ്ടായിരത്തി പതിനേഴിൽ സെൽഫി എടുക്കുന്നതിനിടെ വീഴാൻ പോയ ആരാധകനെ ബാലകൃഷ്ണ മുഖത്ത് അടിക്കുന്നതാണ്. അതേ വർഷം തന്നെ സെൽഫി എടുക്കാൻ വന്ന ആരാധകന്റെ ഫോൺ എറിഞ്ഞുടയ്ക്കുകയും മറ്റൊരു ആരാധകനെ പരസ്യമായി തെറിവിളിക്കുകയും ചെയ്തിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഫോണിൽ വീഡിയോ എടുക്കാൻ ശ്രമിച്ചതിന് നടൻ ആരാധകനെ ഉപദ്രവിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ബാലകൃഷ്ണയുടെ ഹിറ്റ് സിനിമകളിലൊന്നായ ജയസിംഹയുടെ സെറ്റിൽ തന്റെ സഹായിയോട് ചൂടാവുകയും ഷൂ തുടപ്പിക്കുകയും ഷൂ വൃത്തിയാക്കുന്നതിനിടെ സഹായിയുടെ തലയിലടിക്കുകയും ചെയ്ത വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഈ പ്രവൃത്തിയെ തുടർന്ന് ബാലയ്യയെ ബാൻ ചെയ്യണമെന്ന ആവശ്യം വരെ ഉയർന്നു വന്നു. നിരന്തരമായ നടിമാരോടുള്ള മോശം പെരുമാറ്റത്തെക്കുറിച്ച് പലതവണ പരാതികൾ ഉയർന്നിട്ടുണ്ട്. ബാലയ്യയുടെ അടുത്തു നിന്നുണ്ടായ മോശം പെരുമാറ്റത്തെക്കുറിച്ച് നടി രാധിക ആപ്തെയും തുറന്നു പറഞ്ഞിരുന്നു. നടന്റെ പേര് വെളിപ്പെടുത്താതെയായിരുന്നു രാധിക ഇക്കാര്യം പറഞ്ഞത്. താൻ ചെയ്ത രണ്ട് തെലുങ്ക് ചിത്രങ്ങളിൽ നിന്നും മോശം അനുഭവം ഉണ്ടായിരുന്നുവെന്നാണ് രാധിക ആപ്തെ പറഞ്ഞത്. ചിത്രീകരണത്തിനായി മണിക്കൂറുകളോളം കാത്തിരിപ്പിച്ചെന്നും ചിത്രീകരണത്തിന്റെ ആദ്യ ദിവസം അരികിലേക്ക് വന്ന നടൻ തന്റെ കാലിൽ തടവാൻ തുടങ്ങിയെന്നും എന്നാൽ താൻ എഴുന്നേറ്റ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നടനെ തട്ടിമാറ്റിയെന്നും രാധിക ആപ്തെ പറഞ്ഞു. സീനിയർ താരമായ നിർമ്മലയും താൻ നേരിട്ട മോശം അനുഭവം തുറന്നു പറഞ്ഞിരുന്നു. അർദ്ധരാത്രിയിൽ തന്റെ റൂമിന്റെ വാതിലിന് ബാലകൃഷ്ണ തട്ടിയ സംഭവമായിരുന്നു നടി പറഞ്ഞത്. സമാനമായ സംഭവം നടി വിചിത്രയും പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ ഒരു തെലുങ്ക് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ഒരു വലിയ താരം തന്നോട് ലൈംഗികാതിക്രമം നടത്തിയെന്നും താൻ അതിന് വഴങ്ങാത്തതിന് സിനിമയുടെ ഫൈറ്റ് മാസ്റ്റർ തന്നെ അപമാനിച്ചുവെന്നും റൂമിലേക്ക് വിളിച്ചുവെന്നും നടി വിചിത്ര ആരോപിച്ചിരുന്നു. ഇത് ബാലകൃഷ്ണയാണെന്നാണ് പിന്നീട് സോഷ്യൽ മീഡിയ കണ്ടെത്തിയത്. എന്നാൽ ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടായിട്ടും ആരാധകരുടെ വൻ പിന്തുണയാണ് താരത്തിനുള്ളത്. മാത്രമല്ല, ബാലയ്യക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ ആരും തയ്യാറുമല്ല. തെലുങ്കിലെ കുടുംബ പ്രേക്ഷകരുടെ സ്വീകാര്യതയും ബാലകൃഷ്ണയ്ക്കുണ്ട്. Balayya ഹോസ്റ്റ് ചെയ്യുന്ന അൺസ്റ്റോപ്പബിൾ എൻ ബി കെ എന്ന ഷോയും ഈ അടുത്ത് ജനപ്രീതി നേടിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.